വീടുകളെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും നമസ്കാരം. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നുള്ളത് കായംകുളത്താണ്. എട്ട് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് സഹിതം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഒരു മനോഹര വീടിൻ്റെ വിശേഷങ്ങളാണ്. ഇത് ഷംനാസിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം യാദൃച്ഛികം എന്ന് പറയട്ടെ, സ്വപ്ന വീടിൽ നമ്മളിപ്പോൾ കവർ ചെയ്യുന്ന പുതിയ പ്രോജക്റ്റുകളിൽ ഭൂരിഭാഗവും ഒരു നില വീടുകളാണ്. ഇപ്പോൾ സ്വപ്ന വീടിൻ്റെ അവസാനത്തെ കുറച്ച് എപ്പിസോഡുകൾ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കൂടുതൽ ഒരു നില വീടുകളാണ്. അപ്പം പൊതുവേ കേരളത്തിൽ പുതുതായിട്ട് വീട് നിർമ്മിക്കുന്നവരൊക്കെ ഒരു നില വീടുകൾ പ്രിഫർ ചെയ്ത് തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ കണക്കാക്കാം. അപ്പം ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു എട്ട് സെൻറ്റ് പ്ലോട്ടിൽ കൃത്യമായിട്ട് ഫിറ്റ് ആകുന്ന രീതിയിൽ ഒരു സമകാലിക ഫ്ലാറ്റ് ബോക്സ് ആകൃതിയിലാണ് എൻ്റെ എലിവേഷൻ. ഒരു വൈറ്റ് ഗ്രേ കളർ തീമിലാണ് എലിവേഷൻ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ പാലുകാച്ചൽ കഴിഞ്ഞിട്ട് ഒരാഴ്ച ആകുന്നതേ ഉള്ളൂ. കുറച്ച് ഫൈനൽ വർക്കുകൾ സ്വാഭാവികമായിട്ട് ഇനി ബാക്കിയുണ്ട്. അപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ കാർ പോർച്ചിൻ്റെ പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ ഗ്ലാസ് വിരിക്കാനുണ്ട്. ഈ ഒരു വശത്തായിട്ട് ബ്രിക്ക് ക്ലാഡിങ് നൽകി ആ ഒരു പുറം ഭിത്തി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെടികൾ താഴെയുണ്ട്. അപ്പോൾ വീടിൻ്റെ എലിവേഷൻ്റെ ഈ ഭാഗത്ത് കുറച്ച് ഷോ വോളുകളൊക്കെ നൽകി ആകർഷകമാക്കിയിട്ടുണ്ട്. ഒരു സിമെന്റ് ടെക്സ്ചറിൻ്റെ ഭംഗി ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പ്രധാന ഡ്രൈവേയിൽ ബാംഗ്ലൂർ സ്റ്റോൺ ആണ് വിരിച്ചിട്ടുള്ളത്. ഇവിടേക്ക് മാറ്റി ഒരു മിനി ഗാർഡൻ പോലെ ഒരുക്കിയിട്ടുണ്ട്. ടെർമിനാലിയ നൽകിയിട്ടുണ്ട്. കിണറും വരുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു വശത്തായിട്ട് കലാത്തിയ ചെടികൾ കാണാം. അപ്പം സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു സിമെന്റ് ഫിനിഷിൽ ഒരു പില്ലർ നൽകിയിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പം വൺ സിക്സ്റ്റി എയ്റ്റിയുടെ കാർവിംഗ് സീരീസ് ടൈൽസ് ആണ് ഈ ഒരു കോമൺ ഏരിയകളിലെല്ലാം ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ സ്കോർ ട്യൂബിൽ ഒരു ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ട്. ഇവിടെ മുകളിൽ ആ ഒരു വൈറ്റ് ഗ്രേ കളർ തീം നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിൽ കാണാൻ സാധിക്കും. സീലിങ്ങിലും ഭിത്തിയിലും എല്ലാം ആ ഒരു കോൺട്രാസ്റ്റ് നൽകിയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പം പ്രധാന വാതിലേക്ക് വരുമ്പം പ്ലാവിൽ ഗ്രൂ വർക്കുകളൊക്കെ ചെയ്ത് ഒരു കസ്റ്റം ഹാൻഡിലൊക്കെ കൊടുത്ത നല്ലൊരു വാതിലാണ്. ഇത് നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഇവിടുത്തെ ലിവിങ് സ്പേസിലേക്കാണ്. മനോഹരമായി ഒരുക്കിയ ഒരു ലിവിങ് സ്പേസ്, കസ്റ്റമൈസ് ചെയ്ത ഫർണിച്ചറുകളാണ് ഇവിടുത്തെ ആകർഷണം എന്ന് പറയുന്നത്. ഒരു dark green mustard yellow colour തീമിലുള്ള fabric ഫിനിഷിൽ കസ്റ്റമൈസ് ചെയ്ത് ഒരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഫർണിച്ചറുകളാണ് ഇവിടെ ഉള്ളത്. ജിപ്സം സീലിംഗും പ്രൊഫൈൽ ലൈറ്റ്സും നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ടി വി യൂണിറ്റ് വരുന്നത്. ഒരു വാൾപേപ്പർ ചെയ്ത് ഈ വോള് ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ടി വി നൽകിയിട്ടുള്ളത്. അതിന് ചുറ്റും മറൈൻ പ്ലൈ മൈക്ക ലാമിനേഷനിൽ പാനലിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്വപ്ന വീട്ടിലെ ഇടങ്ങളെന്ന് പറയാം, ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു living space, dining, kitchen, work area, മൂന്ന് ബെഡ്റൂംസ്, അതിൽ തന്നെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, പിന്നെ ഒരു ഓപ്പൺ ടെറസ് ആണ് വരുന്നത്. ഇത്രയുമാണ് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ലിവിങ്ങിൽ നിന്ന് ഒരു സെമി പാർട്ടീഷൻ നൽകിയിട്ടുണ്ട്. ഇത് മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ ഇവിടുത്തെ ഡൈനിങ് സ്പേസിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഡൈനിങ് കിച്ചൺ ഓപ്പൺ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ പുതിയകാല വീടുകളിൽ അടുത്തിടയ്ക്ക് വന്നൊരു മാറ്റം ഇതാണ്. പണ്ടൊക്കെ അടുക്കളകൾ അടച്ചിട്ട സ്പേസുകളായിരുന്നെങ്കിൽ ഇപ്പം മറ്റിടങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഒരു സ്പേസുകളാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിൽ സാധാരണ ഇപ്പം പുതിയ വീടുകളൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു എൻട്രി പോയിന്റിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ കാണും. ഇവിടെ അതുപോലെ നൽകിയിട്ടില്ല. പൂർണ്ണമായിട്ടും ഡൈനിങ് കിച്ചൺ ഓപ്പൺ കൺസെപ്റ്റിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഡൈനിങ്ങിലേക്ക് വരുമ്പം കസ്റ്റമൈസ് ചെയ്ത ഒരു സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളാണ്.
ടൈൽ ടോപ്പാണ് വരുന്നത്. അതിൻ്റെ മുകളിൽ നല്ല മനോഹരമായിട്ടൊരു ലൈറ്റ് ഫിക്ചർ കാണാം. അത് അത്രയും ആ ഏരിയ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഡൈനിങ്ങിനോടനുബന്ധമായിട്ട് ചെറിയൊരു ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുണ്ട്. എന്നോട് ചേർന്നാണ് വാഷ് ഏരിയ വരുന്നത്. വാഷ് ഏരിയയുടെ ഈ ഒരു ഭിത്തി മൈക്ക ലാമിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. താഴെ കൺസീൽഡ് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ്ങിന്റെ ഒരു വശം ഒരു മിനി പാറ്റിയോ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇത് വീതി കുറഞ്ഞ് നീളത്തിലുള്ള ഒരു പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണ തോതിൽ ഒരു പാറ്റിയോ ഇവിടെ ഒരുക്കാനുള്ള സ്പേസ് ഇല്ല. എന്നാൽ ആ ഒരു സെറ്റ് ബാക്ക് ഉപയോഗപ്പെടുത്തി ഒരു ചെറിയ പാറ്റിയോ സ്പേസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ സ്ലൈഡിങ് അൾജീരിയൻ വിൻഡോസ് ആണ് നൽകിയിട്ടുള്ളത്. അധിക സുരക്ഷയ്ക്കായിട്ട് ഗ്രില്ല് നൽകിയിട്ടുണ്ട്. ഇത് തുറന്ന് ഇറങ്ങാവുന്ന രീതിയിലുള്ള ക്രമീകരണമാണ്. അവിടെ മതിലിനോട് ചേർന്ന് കലാത്തിയ ചെടികൾ പ്രൈവസി നൽകുന്നുണ്ട്. ഈ ഒരു സെറ്റ് ബാക്കിൽ ചെറിയൊരു സിറ്റിംഗ് സ്പേസ് പോലെ നൽകിയിട്ടുണ്ട്. പൊതുവെ വീടുകളുടെ ഫർണിഷിംഗ് ചെലവൊക്കെ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ് അടുക്കളയുടെ വലിപ്പം. എന്നാൽ അണുകുടുംബങ്ങളിലേക്ക് മാറിയതോടെ കേരളത്തിലെ വീടുകളിലെ അടുക്കളയുടെ വലിപ്പമൊക്കെ ഇപ്പം കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഗൃഹനാഥനും ഭാര്യയും രണ്ട് കൊച്ചു കുട്ടികളുമുള്ള ഒരു ചെറിയ കുടുംബമാണ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ചെറിയ കിച്ചണാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഒരു ടെൻ ബൈ ടെൻ സൈസ് മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. എന്നാൽ ആവശ്യങ്ങളെല്ലാം കൈയൊതുക്കത്തിൽ ഒരുക്കിയ ഒരു ചെറിയ കിച്ചണാണ്. ധാരാളം സ്റ്റോറേജ് സ്പേസുകൾ നൽകിയിട്ടുണ്ട്. ഈ വീട്ടിലെ ഫർണിഷിങ്ങിലെല്ലാം പൊതുവായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മറൈൻ പ്ലൈയും മൈക്ക ലാമിനേഷനുമാണ്. ഇവിടെയും ക്യാബിനറ്റുകൾ മറൈൻ പ്ലൈ മൈക്ക ഫിനിഷിലാണ് വരുന്നത്. രണ്ട് കളർ തീമിൽ വരുന്നുണ്ട്. പിന്നെ പൊതുവെ വീടുകളിലൊക്കെ കുറച്ചു കാലം മുമ്പ് വരെയൊക്കെ വീടുകളിൽ അടുക്കളയിൽ കൗണ്ടറിൽ ഒന്നുകിൽ നാനോ വൈറ്റ് അല്ലെങ്കിൽ ക്വാർട്സ് ഒക്കെ ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറി ഒരു ഫിഫ്റ്റീൻ എം എം തിക്നെസ് ഉള്ള ഫുൾ ബോഡി ടൈൽസ് ആണ് ഇപ്പം മിക്ക വീടുകളിലും വരുന്നത്. ഇപ്പം ഇവിടെയും അതാണ് കൗണ്ടറിൽ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഈ സ്പ്ലാഷ് ബാക്ക് ഏരിയ ആണ്. അത് ഫോർ ബൈ ടുവിൻ്റെ വൈറ്റ് ടൈല് കട്ട് ചെയ്താണ് ഈ ഒരു സ്പ്ലാഷ് ബാക്ക് ഏരിയയിൽ ഒട്ടിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒരു സ്ട്രിപ്പ് ലൈറ്റ് പോലെ നൽകിയിട്ടുണ്ട്. പലപ്പോഴും മെയിൻ കിച്ചനേക്കാളും സൈസ് വർക്ക് ഏരിയയ്ക്ക് ഉണ്ടാവും. എന്നാൽ ഇവിടേക്ക് വരുമ്പോഴും ചെറിയൊരു വർക്ക് ഏരിയ, മെയിൻ കിച്ചനേക്കാൾ ചെറിയ സൈസിലുള്ള ഒരു വർക്ക് ഏരിയ ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പം മൂന്ന് കിടപ്പുമുറികളാണ് ഈ വീട്ടിലുള്ളത്. ഇവിടുത്തെ ബെഡ്റൂംസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മൂന്നും ഒരു ഗ്രീൻ വൈറ്റ് കളർ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പം ഒരു ഡബ്ല്യു പി സിയിലാണ് ഇവിടുത്തെ ഡോറുകൾ വരുന്നത്. അതിൽ ഓട്ടോ പെയിൻറ്റ് ഫിനിഷിലാണ് നൽകിയിട്ടുള്ളത്. അപ്പം അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഈസ്റ്റ് ഫേസിംഗ് ആയിട്ടുള്ള ഭാഗത്തെ ബെഡ്റൂമാണ്. സിമ്പിൾ തീമിൽ ഒരുക്കിയൊരു ബെഡ്റൂം. ഈ ഒരു ഭാഗത്തായിട്ട് അൾജീരിയൻ വിൻഡോസ് നൽകിയിട്ടുണ്ട്. എക്സ്ട്രാ സുരക്ഷയ്ക്ക് ഗ്രിൽസ് ഉണ്ട്. ഇതിങ്ങനെ നമുക്ക് തുറക്കാൻ സാധിക്കും. ആ ലാൻഡ്സ്കേപ്പിങ്ങിലേക്ക് തുറക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. അപ്പോൾ ഇതുവഴി ലൈറ്റ് അത്യാവശ്യം നന്നായിട്ട് വീട്ടിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു വശത്തായിട്ട് വാർഡ്രോബ്സ് വരുന്നു. ഫ്ലൂട്ടഡ് മൈക്ക് കൊണ്ടാണ് ഈ ഒരു വാർഡ്രോബ്സ് ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പോൾ കട്ടിലിൻ്റെ ഒരു ഹെഡ് സൈഡ് വോളിലും ഫ്ലൂട്ടഡ് മൈക്ക് കൊണ്ടുള്ളൊരു പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരു ബേ വിൻഡോ പോലെ ഒരു സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മുകളിൽ ജിപ്സം സീലിംഗും വാം ടോൺ ലൈറ്റുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ വീടുകളുടെ ഫർണിഷിങ്ങിലെ പുതിയ കാല ട്രെൻഡുകൾ ഒരുപക്ഷെ നിരീക്ഷിക്കാൻ സാധിക്കും. അത്തരത്തിൽ മലയാളി വീടുകളിൽ വന്നിട്ടുള്ള ഒരു പുതിയ സാന്നിധ്യമാണ് ഇത്, മൊറോക്കൻ സീരീസ് ടൈൽസ്. അപ്പോൾ വീടിൻ്റെ പ്രത്യേക സ്പേസുകൾ, ഇടനാഴികളൊക്കെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഇത്തരം ടൈലുകൾക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. അപ്പം ഇവിടെ ആ രണ്ട് ബെഡ്റൂമുകളിലേക്ക് പോകുന്ന ഈ ഒരു പാസേജ് ഇതുപോലെ വൺ ബൈ വണ്ണിൻ്റെ മൊറോക്കൻ സീരീസ് ടൈൽസ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് ബോർഡറായിട്ട് ഫോർ ബൈ ടുവിൻ്റെ ഡിസൈനർ ടൈൽസ് നൽകിയിട്ടുണ്ട്.
മുകളിൽ സമാന്തരമായിട്ട് ജിപ്സം സീലിംഗ് ആണ്. കണ്ടു കഴിഞ്ഞാൽ പാനലിംഗ് പോലെ തോന്നും, പക്ഷേ ജിപ്സം ഒരു വുഡ് ഫിനിഷിൽ സമാന്തരമായിട്ട് മുകളിൽ നൽകിയിട്ടുണ്ട്. ഒരു ഇൻവിസിബിൾ പാർട്ടീഷൻ പോലെ തന്നെ ഈ ഒരു പാസേജ് മനോഹരമാക്കി എടുക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു പാസേജിന്റെ വശത്തായിട്ടാണ് ഇവിടുത്തെ രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ഏകദേശം ട്വൽവ് ബൈ ട്വൽവ് ആണ് ഈ രണ്ട് ബെഡ്റൂംസിന്റെ സൈസ് വരുന്നത്. ഫർണിഷിംഗ് തീം എല്ലാം സെയിം ആണ്. ഒരു വൈറ്റ് ഗ്രീൻ കളർ തീമിലാണ് ബെഡ്റൂംസ് ഒരുക്കിയിട്ടുള്ളത്. ഡോറിലേക്ക് വരുമ്പം ഡബ്ല്യു പി സിയുടെ ഡോറാണ്. അതിൽ ഓട്ടോ പെയിന്റ് നൽകിയിരിക്കുകയാണ്. അകത്തും ഒരു ഈ പറയുന്ന വൈറ്റ് ഗ്രീൻ കളർ തീമിലാണ് ഒരുക്കിയിട്ടുള്ളത്. മുകളിൽ ജിപ്സം സീലിംഗ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഹെഡ് സൈഡ് വോളിൽ ഫ്ലൂട്ടഡ് മൈക്ക കൊണ്ടൊരു പാനലിംഗ് നൽകിയിട്ടുണ്ട്. ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നു. ഇവിടെ ഫ്ലൂട്ടഡ് മൈക്ക കൊണ്ട് വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂംസിന്റെയും ഒരു ഡിസൈൻ പാറ്റേൺ സെയിം ആണ്. അപ്പോൾ ഒരു നില വീടാണെങ്കിലും മുകളിൽ ഓപ്പൺ ടെറസ് ഉണ്ട്. ഭാവിയിൽ മുകളിലേക്ക് വിപുലപ്പെടുത്താനുള്ള ഒരു പ്രൊവിഷൻ നൽകിയിട്ടുണ്ട്. അതിനാണ് ഒരു സ്റ്റെയർ റൂം നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റെയറിലേക്ക് വരുമ്പം ഒരു ഫോർ ബൈ ടുവിൻ്റെ ഡിസൈനർ ടൈൽസ് ആണ് അതിലെല്ലാം വിരിച്ചിട്ടുള്ളത്. മെറ്റലാണ്, ഒരു വുഡ് ഫിനിഷിൽ ഹാൻഡ് റെയിൽസ് നൽകി. പൊതുവെ സ്റ്റെയറിൻ്റെ താഴെയുള്ള ഭാഗം ഒക്കെ ഒന്നിൽ സ്റ്റോറേജ് സ്പേസോ അല്ലെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമോ ഒക്കെ ആക്കി മാറ്റാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ അത്രയും സ്പേസ് കളയാതെ ഒരു ചെറിയ സിറ്റിംഗ് സ്പേസ് ആക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ ഒരു ഫാമിലി ലിവിംഗ് ആയിട്ട് വേണമെങ്കിൽ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇവിടെ ആ ഒരു പാസേജിൽ ഒരുക്കിയ പോലത്തെ തന്നെ മൊറോക്കൻ സീരീസ് ടൈൽസ് ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇഷ്ടിക ഇഷ്ടിക ഒരു ജാളി ഫിനിഷിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം സ്റ്റെയറിലെ ഡിസൈനർ ടൈൽസ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ആദ്യത്തെ ലാൻഡിങ്ങിൽ ഇഷ്ടിക കൊണ്ടൊരു ജാളി വർക്ക് നൽകിയിട്ടുണ്ട്. ഇത് വീട് കിഴക്ക് ദർശനമാണ്, ഇത് പടിഞ്ഞാറ് വശമാണ്. പടിഞ്ഞാറെന്നുള്ള കാറ്റ് വീടിനുള്ളിലേക്ക് ലഭിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രമീകരണം ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഒരു സ്കൈലൈറ്റ് കാണാം, ഒരു ജാളി അതിനൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പം ഇതുവഴി കാറ്റും അതുവഴി ലൈറ്റും വീടിനുള്ളിലേക്ക് എത്തുന്ന രീതിയിലാണ് ക്രമീകരണം. മുകളിൽ ഒരു ഓപ്പൺ ടെറസ് മാത്രമാണുള്ളത്. അപ്പം ഈ വീട് മനോഹരമായിട്ട് ഒരുക്കിയ എഞ്ചിനീയറെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം, എൻ്റെ പേര് സൈഫുദ്ദീൻ എന്നാണ്, കായംകുളമാണ്.
സൈഫുദ്ദീൻ, കായംകുളം സ്വ കായംകുളം സ്വദേശി. ഞാൻ ആദ്യം ആദ്യം ആമുഖമായിട്ടൊരു കാര്യം പറയുമായിരുന്നു. അതായത് പൊതുവെ ഇപ്പം നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീടുകളെല്ലാം ഒരു നില വീടുകളായിട്ട് ആണ് കൂടുതലും. അപ്പം നിങ്ങൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നിങ്ങളത് നിരീക്ഷിച്ചിട്ടുണ്ടോ? അതായത് ഒരു നില മലയാളി, പുതുതായിട്ട് വീട് പണിയുന്ന മലയാളികൾ ഒരു നില വീടുകളോട് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പൊതുവെ ഇപ്പം ആൾക്കാർ ആൾക്കാർക്ക് ഒരു നില വീടുകളോട് കൂടുതൽ താല്പര്യമുണ്ട്.
ഉവ്വ്
അതിന് ബേസിക്കായിട്ടുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ബജറ്റ് കുറയ്ക്കാൻ പറ്റും.
ഉവ്വ്
ഏരിയ കുറയുന്നതനുസരിച്ച് നമുക്ക് ബജറ്റ് കുറയ്ക്കാൻ പറ്റും. ഒരു നിലയിൽ തന്നെ ഒരു മൂന്ന് ബെഡ്റൂം നാല് ബെഡ്റൂമൊക്കെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മേളിലേക്ക് പോകുമ്പോൾ നമുക്കതനുസരിച്ച് സ്റ്റെയർ അതുപോലെ തന്നെ സ്ക്വയർ ഫീറ്റ് ഏരിയകൾ കൂടും.
ഉവ്വ്
പിന്നുള്ള സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രായമുള്ള ആൾക്കാരൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവർ മുകളിലേക്ക് കയറാൻ അവർക്ക് പറ്റത്തില്ല.
ഉവ്വ്
അപ്പം അത് അതുകൂടെ കൺസേൺ ആക്കിക്കൊണ്ടാണ് ആൾക്കാരിപ്പം ഒരു നില വീട് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്.
ശരി. അപ്പം ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നില വീടാണ്. ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്ട്രക്ചറും ഫർണിഷ് ചെയ്താൽ ഏകദേശം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് തീർത്തു.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് ചെലവ് കുറച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യം തന്നെ നമ്മൾ ഏരിയ ഇതിനകത്ത് ഒരുപാട് കുറച്ച്, മാത്രമല്ല പിന്നെ ഒരു യുണീക്ക് തീമിലാണ് ഈ വീട് പോയിരിക്കുന്നത്. ബെഡ്റൂംസിലൊക്കെ എല്ലാം ഏകദേശം ഒരേ തീമിലാണ് പോയിരിക്കുന്നത്.
അതെ, വൈറ്റ് ഗ്രീൻ.
അത് വൈറ്റ് ഗ്രീൻ ഒരു വുഡ് ഈ ഒരു മൂന്ന് കളർ കോംബോ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം അതുമൂലം നമുക്ക് കുറച്ച് സേവ് ചെയ്യാൻ പറ്റി പറ്റിയിട്ടുണ്ട്. പിന്നെ ഫർണിഷിങ്, അതെ, ആ ഒരു യുണീക്ക് തീമിൽ പോയിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് വേണ്ടി വന്നില്ല, ആവശ്യത്തിന് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഫർണിഷിങ് ഫർണിഷിങ് സാമഗ്രികളും ആ ഒരു യൂണിക്
പിന്നെ ടൈൽസും അതുപോലുള്ള കാര്യങ്ങളും എല്ലാം ഏകദേശം ഒരേ പാറ്റേണിലാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് ഒരുപാട് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ചെലവ് കുറയ്ക്കാൻ വേണ്ടി എന്നാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടില്ല, എന്നാൽ സ്വാഭാവികമായിട്ട് ചെലവ് കുറ
എന്നാൽ സ്വാഭാവികമായിട്ടും ചിലവ് കുറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ ചെയ്തപ്പോൾ തന്നെ.
അപ്പം വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് പണിതുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ ചില പുതിയ ഐഡിയാസ് ഈ ഒരു വീടിലൂടെ ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. എട്ട് സെന്റിൽ ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ സ്ട്രക്ചറും ഫർണിഷിംഗ് ചെയ്ത നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കിയ ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തൂ. മറ്റൊരു സ്വപ്ന വീടിന്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.